ഇന്ന് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാത്തൊരു വ്ളോഗാണ്. പെട്ടെന്ന് വ്ളോഗ് എടുക്കാൻ തോന്നി അങ്ങനെ എടുത്തതാണ്. വൈകുന്നേരമാണ്. വൈകുന്നേരം കോഫി ഉണ്ടാക്കുകയാണ്. ഞങ്ങളങ്ങനെ ഡെയിലി കോഫി ചായ കുടിക്കുന്ന ആൾക്കാരല്ല. ആഴ്ചയിൽ ഒരു ദിവസം മെയിൻലി ഫ്രൈഡേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ് നോർമലി കോഫിയോ ചായ അങ്ങനെ എന്തെങ്കിലും കുടിക്കുക. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ടൊരു മോഹം കോഫി കുടിക്കാന്ന്. അപ്പോൾ കുറേ ദിവസമായി പിള്ളേർക്കും പാലും ഇതൊക്കെ കൊടുത്തിട്ട്, മറ്റ് ഇടയ്ക്ക് ഒന്നിക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് പാലോ അല്ലെങ്കിൽ റാഗി ഉണ്ടല്ലോ, റാഗി കുറുക്കിയിട്ട് റാഗി മിൽക്കാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ കുറേ ദിവസമായി ഒരു ജലദോഷം, ഒരു തണുപ്പൊക്കെ പോലെയായിട്ട് ഒന്നും കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും മോൻ പറഞ്ഞു ഇതും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു വൈകുന്നേരം. ഇന്ന് തേഴ്സ്ഡേ ആണ്, വീക്കെൻഡായി, പിന്നെ ഇന്ന് നാഷണൽ ഡേ ആണ്. അപ്പം അങ്ങനെ പെട്ടെന്നൊരു മോഹം. ഇന്ന് എവിടെയും പോകുന്നൊന്നുമില്ല, പക്ഷേ ഒരാഗ്രഹം അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ആൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് പാലുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ലേ ജലദോഷം ഉള്ളതുകൊണ്ട് അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടാക്കിയതാണ്. ഓ, ഒരാളിവിടെ വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ എനിക്കും മൂത്ത ആൾക്കുള്ള കോഫി റെഡിയായി. ചെറിയ ആൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പാലാക്കിയിട്ടുണ്ട്, അതൊന്ന് ചൂടാറണം. ഒരാൾ വിക്സും എടുത്ത് നടക്കുക, അത് സ്മെല്ല് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് ക്ലോസ് ചെയ്ത് വെക്ക്, സ്മെല്ല് ചെയ്തിട്ട് കാണിക്ക്, കാണിക്ക്, വിക്സ് കാണിക്ക്. കണ്ടോ, വിക്സ് സ്മെല്ല് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതങ്ങനെ തൊട്ട് കളിക്കൊന്നുമില്ല കേട്ടോ, അത് ജസ്റ്റ് സ്മെല്ല് ചെയ്തിട്ട് എടുത്ത് വെക്കും. അപ്പം ഇന്നത്തെ ചായക്കുള്ളതാണേ. ഇത് ഓറഞ്ച് ഫ്ലേവറുള്ള കേക്കാണേ. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, മേടിച്ചതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാ കേട്ടോ, ചിപ്സ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചിപ്സ്. അപ്പം ഇതാണ് ഇന്നത്തെ ചായക്ക്. പിന്നെ മിക്സർ, ദേ ഇതാണ് ഇപ്പോഴുണ്ടാക്കിയ മിക്സർ. മൊത്തത്തിലൊരു വെളിച്ചക്കുറവുണ്ട്. ചൂടാറിയാലേ ഇത് ക്രിസ്പി ആയെന്ന് മനസ്സിലാവും.
ഇന്ന് എത്ര സ്പൂൺ ഷുഗർ ഇട്ടേ? ഷുഗർ ഇട്ടാ?
ഒന്നുമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
മറീന പാല്. ഞാൻ മൂത്താൾക്ക് കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട് മധുരം ഇടാൻ മറന്നുപോയി. ഞാനും വിചാരിച്ചാണ്ട് മധുരമില്ലാതെയാണ് കുടിക്കുക. അപ്പം അവനും പാലൊക്കെ ആണെങ്കിലും മധുരം ഇട്ട് കൊടുക്കാമല്ലോ, പക്ഷെ അവന് കോഫിക്ക് മധുരം വേണം. അപ്പം ഞാൻ മധുരം ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇവനിപ്പം പാലിൽ മധുരമൊന്നും ഇട്ടില്ല. കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് അല്ലേ? കൈ ഉണ്ടാക്കല്ല, എരിയും. ടിഷ്യൂ ആയാ? കുറേ പഞ്ചസാര ഇട്ടാ?
ഏ?
കുറേ പഞ്ചസാര ഇട്ടോന്ന്. അത്ര ഇട്ടു.
രണ്ടര.
രണ്ടരയാ? അമ്മ ദീപം അമ്മ ഒരു സ്പൂൺ ഇട്ടുതരാം. നമ്മൾ ക്രിക്കറ്റ് കളിക്കാനേ. അപ്പൂന് ഇഷ്ട ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ലെങ്കിലും അടിക്കാൻ ശ്രമിക്കും നമ്മള്. Give me. ഇനി അപ്പു എനിക്ക് ബോൾ ചെയ്ത് തരാം കേട്ടോ. ആ രാമ രാമ.
ഡിന്നറിന് പിസ്സ ഉണ്ടാക്കണേ. ഒരു പിസ്സ ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പിസ്സ ഉണ്ടാക്കണേ. ഒരു സൈഡിൽ കുറച്ച് മാത്രമേ പിസ്സ സോസ് ആക്കിയിട്ടുള്ളൂ, കാരണം ചെറിയ ആൾക്ക് അധികം അങ്ങോട്ട് സോസ് കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇച്ചിരി വെറുതെ ഒരു സ്പ്രെഡ് ആക്കുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ആൾക്ക് ഇതിന് ഇച്ചിരി സ്പൈസി അല്ലേ, ആൾക്ക് എരിഞ്ഞിട്ട് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. കുറച്ച് ക്യാപ്സിക്കൊക്കെ ഇച്ചിരി, എനിക്കെന്തോ ക്യാപ്സിക്കം വലിയ ഇഷ്ടമല്ല. മന്തിയിലിടുമ്പോൾ പിന്നെ അതങ്ങോട്ട് അറിയില്ല. അല്ലാതെ സാലഡിലായാലും എന്തെങ്കിലും കറിയിൽ ഫ്രൈഡ് റൈസിലൊക്കെ ആയാലും എനിക്കതിന് ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കില്ല. ഒലീവ്സ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ചെറുതിനും വലുതിനും എല്ലാവർക്കും, എനിക്കും വേഷാട്ടിനും. അപ്പോൾ ഒലീവ്സ് ഇച്ചിരി അധികം ഇടും. ദേ ഈ പിസ്സ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബേക്ക് ആവുന്നുണ്ട്.
ഞാൻ മാസ്ക് തുടങ്ങി. മാസ്ക് തുടങ്ങി.
പിസ്സ
നല്ല സോഫ്റ്റ് ആയിരുന്നു.
സോഫ്റ്റാണ്.
കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഒരു കാരണവും ഇല്ലാതെ എടുത്ത ഒരു കുട്ടി വ്ലോഗായിരുന്നു.
ഇത്രയും ചോറ് പിസ്സ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അല്ല, പിള്ളേർക്ക് പിസ്സയും നമുക്ക് ചോറും.
Thank you.